തെരുവ് നാടകം. ഇന്ത്യയിൽ തെരുവ് നാടകത്തിന് ഏറ്റവും കൂടുതൽ പ്രചാരം സിദ്ധിച്ചത് സഫ്ദർ ഹഷ്മിയിലൂടെയാണ്. സുഖകരമായ ജീവിത സാഹചര്യങ്ങൾ ഉപേക്ഷിച്ച് തെരുവ് നാടകത്തിൻ്റെ നാടകക്കാരൻ്റെ അപകടകരമായ പരുക്കൻ ജീവിതം തിരഞ്ഞെടുത്ത വ്യക്തിയാണ് അദ്ദേഹം. ജനനാട്യമഞ്ച് എന്ന അദ്ദേഹത്തിൻ്റെ നാടകസംഘത്തിൻ്റെ നാടകങ്ങൾ അധികാര സമൂഹത്തിന് വളരെയേറെ അസ്വസ്ഥതയുണ്ടാക്കി. DTCയുടെ കൊലച്ചതി എന്ന നാടകം ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ് ചാർജ് വർധനവിനെതിരെയായിരുന്നു. ഒരു അവതരണത്തിനിടയിൽ അദ്ദേഹം വധിക്കപ്പെട്ടു. സ്ത്രീ യന്ത്രം, കൊലപാതകികൾ, സാമ്രാട്ട്, രാജാവിൻ്റെ ചെണ്ട തുടങ്ങിയ നാടകങ്ങൾ പ്രധാനപ്പെട്ടവയാണ്. തെരുവ് നാടകത്തിൻ്റെ വേരുകൾ നാടോടി പാരമ്പര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജനജീവിതത്തിൻ്റെ പ്രതിഫലനമാണിതിൽ പ്രകടമാകുന്നത്. ജനങ്ങൾ അനുഭവിക്കുന്ന ദുരവസ്ഥയ്ക്കും ചൂഷണത്തിനും അടിച്ചമർത്തലിനെതിരായുള്ള പ്രസ്ഥാനമാണ് തെരുവ് നാടകം. പുരുഷ യാഥാർത്ഥ്യങ്ങളെ തുറന്ന് ഒളിമറ കൂടാതെ തെരുവുകളിൽ അവതരിപ്പിക്കുകയാണിതിൽ. സമകാല സംഭവങ്ങളെ യുക്തിപൂർവ്വം അപഗ്രഥിച്ച് കാണികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ജനകീയ കലാരൂപമാണ് തെരുവ് നാടകം. ജനങ്ങളുടെ അവസ്ഥയും അനുഭവങ്ങളും ഈ കലാപ്രസ്ഥാനങ്ങളിലൂടെ സൂക്ഷ്മമായി വെളിവാക്കുന്നു. ജനാധിപത്യപരമായ ഇത്തരം മാധ്യമങ്ങളിലൂടെ അടിച്ചമർത്തപ്പെടുന്നവരുടെ ശബ്ദത്തിന് പ്രത്യക്ഷവൽക്കരണം നൽകാൻ ഉപയോഗപ്പെടും വിധം മൂർച്ചയേറിയതും ആഴത്തിലും പരപ്പിലുമുള്ള സംവേദനമാണ് നടക്കുന്നത്. സംവിധായകനും അഭിനേതാക്കളും മാത്രമല്ല ഇത്തരം നാടകങ്ങളുടെ പ്രവർത്തകർ. പ്രതിഭയും ആത്മസംയമനമുള്ളവരായിരിക്കണം. കാരണം കാണികളിൽ നിന്നോ കാണികളെന്ന് നടിക്കുന്നവരിൽ നിന്നോ പ്രകോപനമോ ആക്രമണമോ ഉണ്ടായാൽ അവർ വൈകാരികമായി പ്രതികരിക്കാൻ പാടില്ല. അതിനുള്ള വൈകാരിക പരിശീലനം അവർക്ക് സിദ്ധിച്ചിരിക്കണം. ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് നാടക പ്രവർത്തകർ മുന്നിട്ട് നിൽക്കുന്നത്. അരങ്ങിൽ നാടകം അവതരിപ്പിക്കുന്നതിനേക്കാൾ ദൃശ്യത പ്രസക്ത തെരുവ് നാടക അവതരണത്തിന് വേണം. പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ നാടകരൂപം അതീവ ലളിതമെന്ന് തോന്നാമെങ്കിലും സങ്കീർണമാണിത്. പ്രത്യേകിച്ച് രംഗസജ്ജീകരണവും വെളിച്ചത്തിൻ്റെ വിന്യാസമൊന്നും ഇവിടെ പ്രസക്തമല്ല. വാചിക അഭിനയമാണ് ഇത്തരം നാടകങ്ങൾ ശ്രദ്ധ നൽകുന്നത്. പ്രേക്ഷകർക്ക് നാടകാവതരണം നൈസർഗികവും ആകർഷകവുമായി അനുഭവപ്പെടണം. അവതരണ സ്ഥലം ജനങ്ങൾക്ക് എളുപ്പം എത്തിച്ചേരാവുന്നതും അഭിനയിക്കാനും കാണാനുമുള്ള സൗകര്യമുള്ളതുമാകണം. കുറഞ്ഞ സമയം കൊണ്ട് പ്രേക്ഷകരിലേറെ സ്വാധീനം ചെലുത്താൻ കഴിയണം. നാടകം അവതരിപ്പിക്കുമ്പോൾ അവിടേക്ക് ജനങ്ങളുടെ സഹകരണം അത്യന്താപേക്ഷിതമാണ്. പെട്ടെന്ന് ഒരാശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഏറ്റവും ഫലപ്രദമായ കലാരൂപമാണ് തെരുവ് നാടകം. ആശയപരമായി അനീതിയെ എതിർക്കുകയാണ് ലക്ഷ്യം. ഉറച്ചതും വ്യക്തവുമായ ഒരു കാര്യം ജനങ്ങളോട് പറയാനുണ്ടായിരിക്കും. തെരുവ് നാടകം കാണാനെത്തുന്ന ജനങ്ങളുടെ സ്വഭാവം, ഭാഷ, ചുറ്റുപാടുകൾ, ജീവിതരീതി ഇവയൊക്കെ മുൻകൂട്ടി അറിഞ്ഞാലേ നാടകാവതരണത്തിൽ അവരുടെ ഹൃദയം കീഴടക്കാനാവൂ. അവരെ ചിന്തിപ്പിച്ചുകൊണ്ട് വേണം പ്രായോഗിക തലത്തിലേക്ക് ഈ മാധ്യമങ്ങളിലൂടെ കടക്കാൻ. അതാതിടത്തെ ജനങ്ങളുടെ അവസ്ഥയും വിഷയവും ഭാഷയും ഇതിലേക്ക് അവരെ ആകർഷിക്കാൻ സഹായകമാകും. കലാകാരന്മാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് പ്രമേയത്തിലും അരങ്ങിലെ ഭാഷയ്ക്കും തെരുവ് നാടകങ്ങൾ വെളിവാക്കുന്ന നൈതിക ബോധം ജീവിത പരിഹാരം നേടുന്നതിനും ശക്തമായ പ്രതിരോധ ബോധം ഉൾക്കൊള്ളുന്നവയുമാണ്. ചൂഷണ വിരുദ്ധമാണിത്. കേരളത്തിൻ്റെ ദൃശ്യകലാ പാരമ്പര്യവും ഭരണകൂടത്തിൻ്റെ നെറികേടുകൾക്കെതിരെയുള്ള ശക്തവും തീവ്രവുമായ പ്രക്ഷോഭവാസനയും വിമർശനവും പരിഹാരം തേടലുമൊക്കെ ഇഴചേർന്നതാണ് തെരുവ് നാടകത്തിൻ്റെ സത്ത. ആന്തരിക ഉണർവ് സൃഷ്ടിക്കാനും കർമ്മോന്മുഖമാക്കാനും സാമൂഹിക പരിവർത്തനത്തിനുള്ള ശക്തമായ ഉപാധിയാക്കാനും തെരുവ് നാടകത്തിന് അനായാസം കഴിയുന്നു.
ഗൂഡല്ലൂരിൽ മലയാളികളായ കർഷകർ കുടിയിറക്കപ്പെട്ട് ഇവിടെ എത്തിയപ്പോൾ ഡ്രോപ്പ് എന്ന നാടകസംഘം കേരളത്തിലെ ആദ്യ തെരുവ് നാടകം കോഴിക്കോട് അവതരിപ്പിച്ചു. ജനനാട്യമഞ്ച് എന്ന തെരുവ് നാടക സംഘത്തിന്മേലുണ്ടായ ആക്രമണവും സഫ്ദർ ഹാഷ്മിയുടെ രക്തസാക്ഷിത്വവും തെരുവ് നാടകം ശക്തമായ വിനിമയ മാധ്യമമെന്ന ബോധ്യം ഉളവാക്കി. കേരളത്തിൽ KJ ബേബിയുടെ നാട്ടുഗദ്ദിക പൂർണ്ണമായ നാടകാനുഭവം സൃഷ്ടിച്ച തെരുവ് നാടകമാണ്. ഏറിയ പങ്കും ആദിവാസികൾ തന്നെയായിരുന്നു അഭിനേതാക്കൾ. തങ്ങളുടെ ചൂഷിതാവസ്ഥയെ ജനമധ്യത്തിൽ യാഥാർത്ഥ്യബോധത്തോടെ അവതരിപ്പിച്ച് വ്യവസ്ഥാപിത സാംസ്കാരിക ബോധത്തെ ഞെട്ടിച്ചതാണ്. ഈ നാടകം ആക്രമിക്കപ്പെടുകയും ആദിവാസികൾ മിക്കപേരും 3 മാസക്കാലം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. നാടിൻ്റെയും നാട്ടുകാരുടെയും രീതിബാധകൾ ഉച്ചാടനം ചെയ്യുന്ന ഗദ്ദിക ആദിവാസികളുടെ ഒരു അനുഷ്ഠാനമാണ്. സ്വാതന്ത്ര്യാനന്തരം ആദിവാസികൾ ഉൾപ്പെടെയുള്ള അധസ്ഥിത വിഭാഗം ചൂഷണത്തിനും മർദ്ദനത്തിനും വിധേയമായതിനാൽ അധികാരിവർഗത്തെ ഒഴിപ്പിക്കാൻ ഗദ്ദിക അനുഷ്ഠിക്കണമെന്ന ശക്തമായ വിമർശനം തൊടുത്തുവിടുന്നതായിരുന്നു ഈ തെരുവ് നാടകം. തെരുവിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയ നാടകങ്ങളാണ് കരിവള്ളൂർ മുരളിയുടെ പടയോട്ടം, തത്തമ്മേ പൂച്ച പൂച്ച, ജോസ് ചിറമ്മേലിൻ്റെ കുരിശിൻ്റെ വഴി, VK പ്രഭാകരൻ്റെ സൂക്ഷിക്കുക ജീവൻ വിലയേറിയതാണ് തുടങ്ങിയവ അറിയപ്പെടുന്ന തെരുവ് നാടകങ്ങളാണ്. സ്ത്രീധന പീഡനം, വിലക്കയറ്റം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, വർഗീയത, ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് തെരുവ് നാടകങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. തെരുവ് നാടക രംഗത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൻ്റേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളും വിവിധ വിദ്യാഭ്യാസ മേഖലയിലെ അപജയങ്ങളും ഒക്കെ പ്രമേയമാക്കി ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പരിഷത്ത് ശ്രമിച്ചു. ഇതനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ, വിദ്യാർത്ഥി സംഘടനകൾ, കലാശാല യൂണിയനുകൾ തുടങ്ങിയവയും തെരുവ് നാടകങ്ങൾ അവതരിപ്പിച്ച് തങ്ങളുടെ ആശയപ്രകടന പ്രചാരണം നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ തെരുവ് നാടകങ്ങളെ ഫലപ്രദമായി വിനിയോഗിച്ച് ജനജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിൽ വിജയിച്ചിട്ടുമുണ്ട്. ഇനി സ്ത്രീ നാടകവേദിയെ പറ്റിയാണ്. 19-ാം ശതകത്തിൻ്റെ അവസാനം സ്ത്രീ സംബന്ധിയായി കാലാകാലങ്ങളായി നിലനിന്ന അലിഖിത കർക്കശ രീതികൾക്ക് അയവ് വരുത്താൻ അന്നത്തെ സാമൂഹിക നിയമങ്ങൾ ഒരു പരിധിയോളം ഇടവരുത്തി. ഇതിനെ തുടർന്ന് സർഗാത്മകതയെ വെളിപ്പെടുത്താനും പങ്കുചേരാനും ഭാഗമാകാനും സ്ത്രീകൾ മുന്നോട്ട് വന്നു. നാടക ലോകത്തും ഇതിൻ്റെ അലയൊലികൾ മുഴങ്ങി. തൽഫലമായി കുട്ടിക്കുഞ്ഞു തങ്കച്ചി 1890-ൽ അജ്ഞാതവാസം എന്ന പേരിൽ സംസ്കൃത നാടകങ്ങളെ അനുകരിച്ചൊരു നാടകം രചിച്ചു. ഈ സ്ത്രീ അല്ലെങ്കിൽ ഒരു സ്ത്രീ ആദ്യം എഴുതിയ ഒരു നാടകരചനയായിട്ടാണ് ഇതിനെ പരിഗണിക്കുന്നത്. തുടർന്ന് 1891-ൽ തോട്ടക്കാട്ട് ഇക്കാവമ്മ സുഭദ്രാർജുനം എന്ന സ്വതന്ത്ര ഭാഷാ നാടകം എഴുതുകയും അത് രംഗത്തും അഭിനയത്തിനും മാർഗനിർദ്ദേശം നൽകുന്നതുമായിരുന്നു. തൻ്റെ സഹോദരി പുത്രനായ TC അച്യുതമേനോൻ്റെ സംഗീത നക്ഷത്രം നാടകത്തിൽ 1892-ൽ തൃശ്ശൂരിൽ വച്ച് ഇക്കാവമ്മ നളനായി അഭിനയിച്ച് മലയാള നാടകത്തിൽ അഭിനയിക്കുന്ന ആദ്യ സ്ത്രീയായി. അവർ തുടക്കം കുറിച്ച നാടകാഭിനയം തുടരാൻ അക്കാലഘട്ടത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങൾ സ്ത്രീകളെ അനുവദിച്ചിരുന്നില്ല. ക്രമേണ പുതിയ രംഗഭാഷ രൂപപ്പെടുകയും ധാരാളം സ്ത്രീകൾ നാടകരംഗത്ത് തങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കുകയും ചെയ്തു. വർക്കല അമ്മുക്കുട്ടി, മാവേലിക്കര കമലം, സീതാലക്ഷ്മി, മാവേലിക്കര പൊന്നമ്മ തുടങ്ങിയവർ ഈ രംഗത്തെ ആദ്യകാല നടിമാരായിരുന്നു. സ്ത്രീകളെ വീട്ടിനുള്ളിൽ ഒതുക്കുന്നതിനെതിരെയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അന്നാചാണ്ടിയെ പോലുള്ളവർ നേതൃത്വം നൽകി ശ്രീ ചിത്തിരതിരുനാൾ ലൈബ്രറിയിൽ നടന്ന നാടക പ്രവർത്തനത്തിലെ സ്ത്രീ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമായിരുന്നു. സ്ത്രീകളുടെ ദയനീയ ജീവിതാവസ്ഥകൾ അവതരിപ്പിച്ച കൊച്ചിപ്പൻ തരകൻ്റെ മറിയാമ്മ നാടകം, സ്ത്രീകളുടെ സ്വാതന്ത്ര്യബോധം ഉണർത്തുന്ന VT ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, സ്ത്രീ വിദ്യാഭ്യാസം സ്ത്രീകൾ സൃഷ്ടിച്ച പുതിയ ജീവിതാവബോധവും ഉയർത്തെഴുന്നേൽപ്പുകളും വ്യക്തമാക്കുന്ന പ്രേംജിയുടെ ഋതുമതി, MRBയുടെ മറക്കടയ്ക്കുള്ളിലെ മഹാനരകവും സ്ത്രീപക്ഷ സമീപനത്തിലുണ്ടായ സമൂഹത്തിൻ്റെ പരിവർത്തനത്തിന് നേരിയ പ്രതിഫലനങ്ങളായിരുന്നു. നമ്പൂതിരി സമുദായത്തിലെ ഉൽപ്പതിഷ്ണുക്കൾക്ക് സമീപിക്കാൻ കഴിഞ്ഞതിലും ശക്തമായി സാവിത്രി അഥവാ വിധവാ വിവാഹം എന്ന നാടകത്തിലൂടെ ലളിതാംബിക അന്തർജനം വിധവാ വിവാഹത്തെ ആവിഷ്കരിച്ചിരുന്നു. നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ പ്രശ്നങ്ങൾ ആഴത്തിൽ വെളിവാക്കുന്നതായിരുന്നു ഈ നാടകം. 1940-കളിൽ അവതരിപ്പിക്കപ്പെട്ട തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകത്തിൻ്റെ സ്ത്രീകൾ അരങ്ങിൻ്റെ ഭാഗമാകുകയും കേരളത്തിൽ 1948 വരെ ഉണ്ടായിരുന്ന ആദ്യകാല സ്ത്രീ പക്ഷ ചിന്തകളുടെ ശക്തമായ സ്വാധീനവും കാണാനാകും. സ്ത്രീ തൻ്റെ സ്വാതന്ത്ര്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇടങ്ങളെ ചോദ്യം ചെയ്യുന്നതും സ്ത്രീകളുടെ മാനസിക വ്യഥകളും സ്ത്രീ സംബന്ധിയായ വർഗപരവും ലിംഗപരമായ വസ്തുതകളും നമ്പൂതിരി സ്ത്രീകൾ ചേർന്ന് എഴുതിയവർ തന്നെ അഭിനയിച്ച് തങ്ങളുടെ സാന്നിധ്യം വെളിവാക്കിയ നാടകമെന്ന നിലയിലും തൊഴിൽ കേന്ദ്രത്തിലേക്ക് ശ്രദ്ധ അർഹിക്കുന്ന ഒന്നായിരുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ നാടകങ്ങൾ സ്ത്രീ സമത്വ നിർമ്മിതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് 1948 മെയ് 25 സ്ഥാപിതമായ IPTA, അതായത് ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ, വലിയ പിന്തുണയാണ് നൽകിയത്. തുടർന്ന് KPSC എന്ന സംഘടന രൂപം കൊണ്ടു. രാഷ്ട്രീയ പ്രചാരണത്തിനായി നിലകൊണ്ട നാടകങ്ങൾ സ്ത്രീസത്ത പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പരിവർത്തനത്തിലൂടെ സ്വാതന്ത്ര്യം സ്ത്രീകളിലേക്ക് പരിണമിക്കുന്ന കാഴ്ചയാണ് നൽകിയത്. KPSC തിരുവിതാംകൂറിൽ നിലകൊണ്ടതിന് സമാനമായി ഉത്തര കേരളത്തിൽ മലബാർ കേന്ദ്ര കലാസമിതി രൂപം കൊണ്ടു. ഈ സമിതിയുടെ നാടകത്തിലൂടെയാണ് നിലമ്പൂർ ആയിഷ രംഗപ്രവേശനം ചെയ്യുന്നത്. ക്രമേണ നാടകവേദികൾ തൊഴിലിടമായി മാറുകയും അതോടൊപ്പം ആത്മപ്രകാശനത്തിനുള്ള ഉപാധിയായി മാറുകയും ചെയ്തു. ഇതേസമയം അരങ്ങിലെത്തുന്ന സ്ത്രീയുടെ അവസ്ഥ മിക്കവാറും ദയനീയവുമായിരുന്നു. സ്ത്രീകളുടെ മാത്രമായ പ്രശ്നങ്ങളെ സ്ത്രീകൾ തന്നെ നേരിടുന്ന വിധത്തിൽ സ്ത്രീ നാടകവേദി പിറവികൊണ്ടു. വിഷയം തിരഞ്ഞെടുക്കുന്നതും അവതരണ രീതി രൂപപ്പെടുന്നതും സ്ത്രീയുടെ സ്വത്വം സാധ്യമാക്കും വിധമാണ്. രംഗഭാഷയ്ക്കും ശരീരഭാഷയ്ക്കും പ്രാധാന്യം നൽകിയാണ് ഇതിൽ അവതരണം നിർവഹിക്കപ്പെടുന്നത്. സ്ത്രീപക്ഷ നാടകവേദിയുടെ അടിത്തറയിൽ നിന്ന് പഴയ കൃതികളെ സ്ത്രീകളുടെ വീക്ഷണകോണിലൂടെ പുനർവായിച്ചതിനാൽ പുനഃസൃഷ്ടി നടത്താൻ ശ്രമിച്ചതോടൊപ്പം ആൺകോയ്മ മാറ്റി നിർത്തി തങ്ങളുടെ സ്ഥാനം നിലനിർത്താൻ സ്ത്രീകൾ കഴിഞ്ഞു. 1986-ൽ സ്ത്രീ വിമോചന സംഘടനയായ മാനുഷി സാറാ ജോസഫിൻ്റെ രചനയിൽ 20 പേരടങ്ങുന്ന സ്ത്രീകൾ ചേർന്ന് തെരുവ് നാടകങ്ങൾ അവതരിപ്പിച്ചു. 1987-ൽ സമത നടത്തിയ കലാജാഥയിൽ സമകാലിക സ്ത്രീ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും അതിൽ സമൂഹത്തിന് മുന്നിൽ സ്ത്രീ അനുഭവിക്കുന്ന യാതനകൾ ശക്തമായി അനുഭവപ്പെടുത്തുകയും ചെയ്തു. ഇതോടൊപ്പം ശാസ്ത്ര സാഹിത്യ പരിഷത്തും വീട്ടിലും പുറത്തും ചൂഷണം ചെയ്യപ്പെടുന്ന സ്ത്രീത്വത്തെ തങ്ങളുടെ കലാജാഥകളിലൂടെ അവതരിപ്പിച്ചു. സ്ത്രീ ആഗ്രഹിക്കുന്ന സ്ത്രീ സമത്വവാദം ഇത്തരം ജാഥകളിൽ കലാപരമായി ആവിഷ്കരിച്ചു. കേരള സംഗീത നാടക അക്കാദമിയുടെ മേൽനോട്ടത്തിൽ 1998 ഡിസംബർ മാസത്തിൽ സ്ത്രീ നാടക പണിപ്പുര ആരംഭിക്കുകയും നടക്കുകയും അതിലുള്ള പ്രസിദ്ധരായ സ്ത്രീ നാടക ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങളുമായി അടുത്തിടപഴകാനും ഇവിടുത്തെ സ്ത്രീ നാടക പ്രവർത്തകർ കഴിഞ്ഞു. സ്ത്രീപക്ഷ നാടകവേദി ലക്ഷ്യം വയ്ക്കുന്ന സ്ത്രീ തൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞ് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. CS Chandrika, Parvathy T, CV Sudhi, Sreelatha, Annapoorna, E Rajarajeshwari, Sajitha Madathil, KV Sreeja തുടങ്ങിയവരൊക്കെ സ്ത്രീ നാടകവേദിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. പുരുഷ കേന്ദ്രീകൃതമായ നാടകത്തിൽ നിന്ന് വിഭിന്നമായി സ്ത്രീ കൂട്ടായ്മയുടെ സർഗാത്മകതയിൽ നിന്ന് ഉയരെടുത്തവയാണ് സ്ത്രീ നാടകവേദി. സ്ത്രീ വ്യക്തിത്വം നിലനിർത്തി നവീന ചിന്തകളിലേക്കും ആശയങ്ങളിലും സംഘർഷങ്ങളും സ്വാതന്ത്ര്യമായ സാഹചര്യത്തിലേക്ക് വളരുന്ന വിധത്തിൽ നാടകം വളരുന്നതിൽ സ്ത്രീ നാടകവേദിക്ക് നിസ്തുലമായ സ്ഥാനമാണുള്ളത്.